ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഷവർമ കപ്പയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റംസാനൊക്കെയാണ്, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിതെങ്ങനെ മേക്ക് ചെയ്യാൻ നോക്കാം. അതിനു മുന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് നോക്കാം. നമ്മളിപ്പോൾ എല്ലാതും ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അതായത് കക്കരിക്ക, ക്യാരറ്റ്, വേവിച്ച് വെച്ച ചിക്കന്, ഉള്ളി, സോസ്, മയോണൈസ്, പിന്നെ നമ്മുടെ മുളക്, മല്ലിയില, കേബേജ്, തക്കാളി, പിന്നെ ക്യാപ്സിക്കം. അപ്പം ഇതൊക്കെ വെച്ച് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ഒരു പാത്രത്തിലോട്ടേക്ക് മാറ്റാം. അപ്പം ഇനി നമുക്ക് നമ്മുടെ പെപ്പർ ഇട്ട് കൊടുക്കാം ഇതിലോട്ടേക്ക്. അത് എല്ലാ ഭാഗത്തിലോട്ടേക്കും എത്തണം. പെപ്പർ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണെന്നൊക്കെ പറയാം നമുക്ക് വേണമെങ്കിൽ. പിന്നെ നമുക്ക് നമ്മുടെ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് എല്ലാ ഭാഗത്തേക്കും എത്തണം. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് ഉപ്പിട്ടിട്ട് തന്നെ മിക്സ് ചെയ്യണം. പിന്നെ നമ്മുടെ വിനാഗിരിയാണ്, അത് മൂന്ന് ടീസ്പൂണോ നാല് ടീസ്പൂണോ ആയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മയോണൈസ് ഇട്ട് കൊടുക്കാം. മയോണൈസ് ഞാൻ ഇത് പോരായിരുന്നു, ഞാൻ കുറച്ചും കൂടി ഇതിലോട്ടേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് വന്നപ്പോൾ അത് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഇതിലോട്ടേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വേവിച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിപ്പം ഏകദേശം ഒരു ഒരു കപ്പ് ഉണ്ടാവും വേവിച്ച ചിക്കന്. അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നമ്മുടെ ആ കപ്പൊന്ന് മേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പൂരിക്ക് കുഴക്കുന്ന മാവാണ് കേട്ടോ അവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു പ്രസ്സിൽ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് അമർത്തിയെടുക്കാം.
എന്നിട്ട് ഒരു ഗ്ലാസിൻ്റെ മേളിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. സ്റ്റീൽ ഗ്ലാസ്സിലാണ് കേട്ടോ നമ്മളിത് ചെയ്യേണ്ടത്. അപ്പം നല്ല രീതിക്ക് തന്നെ നമ്മളിങ്ങനെ ഒരു കപ്പ് രൂപത്തിൽ അതായത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് നമ്മുടെ പാനിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ ഗ്ലാസ്സിലെ ചീനച്ചട്ടിയിലാണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. എല്ലാതും ഈ ഒരു രീതിയിലാകുമ്പോൾ നമ്മുടെ ഗ്ലാസ് നമുക്ക് താനെ തന്നെ പോന്ന് കിട്ടും. അപ്പോൾ എല്ലാവരും നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ കപ്പൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു മിക്സ് നമ്മുടെ ഈ ഒരു കപ്പിലോട്ടേക്ക് ആക്കിയതിന് ശേഷം പിന്നെ നമ്മുടെ സോസും മയോണൈസും അതിൻ്റെ മുകളിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം അങ്ങനെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങളയക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാ നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഷവർമ കപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. Okay, thank you, bye bye.